രാഷ്ട്രീയ സ്വയം സേവക സംഘം രൂപീകൃതമായിട്ട് നൂറ് വർഷം പൂർത്തിയാകുന്ന വിജയദശമി ദിനത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ പഥസഞ്ചലനങ്ങളും സാംഘിക്കും നടന്നു. ദേശസ്നേഹവും അച്ചടക്കവും ധർമ്മബോധവുമുള്ള വ്യക്തിത്വങ്ങളെ വാർത്തെടുത്ത് രാഷ്ട്രനിർമ്മാണം എന്ന സന്ദേശവുമായാണ് വിജയദശമി ദിനത്തിലെ ആഘോഷങ്ങൾ നടന്നത്. R S S kidangoor മണ്ഡലത്തിന്റെ ആഭിമുഖ്യത്തിൽ പഥസഞ്ചലനവും സാംഘിക്കും നടന്നു. kidangoor കോഓപ്പറേറ്റീവ് ബാങ്കിന് സമീപത്തു നിന്നും ആരംഭിച്ച പഥസഞ്ചലനം kidangoor ക്ഷേത്രാങ്കണത്തിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ ഡോക്ടർ ബി വേണുഗോപാൽ അധ്യക്ഷനായിരുന്നു.
നൂറ് വർഷങ്ങൾ എന്ന് പറയുന്നത് ഒരു സംഘടനയെ സംബന്ധിക്കുന്നിടത്തോളം അത്ര ചെറിയൊരു കാലഘട്ടമൊന്നുമല്ല. പലപ്പോഴും പല സംഘടനകൾക്കും നൂറ് വർഷം വരെ നിലനിൽക്കാൻ പോലും കഴിഞ്ഞു എന്ന് വരില്ല. പക്ഷേ രാഷ്ട്രീയ സ്വയം സേവക് സംഘത്തെ സംബന്ധി സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ നൂറ് വർഷങ്ങൾ ക്രമാനുഗതമായി വളർന്നുകൊണ്ടിരിക്കുന്ന, ഭാരതം മുഴുവൻ പടർന്നു പന്തലിച്ച ഒരു വലിയ പ്രസ്ഥാനമായി മാറിയിരിക്കുന്ന ഒരു സംഘടനയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
എസ് സേതുമാധവൻ മുഖ്യപ്രഭാഷണം നടത്തി.
സ്വാർത്ഥതയ്ക്ക് വേണ്ടി നാടിനെക്കുറിച്ച് മറന്ന്, സമൂഹത്തെക്കുറിച്ച് മറന്ന് സ്വന്തം ജീവിതത്തിൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആൾക്കാരാണ് വാസ്തവത്തിൽ ഈ രാജ്യത്തിൻ്റെ അടിമത്തത്തിന് കാരണം. അതുകൊണ്ട് സ്വാർത്ഥത പറഞ്ഞ് സംഘടിത സമാജമുണ്ടാകണം എന്ന് ആഗ്രഹിച്ചു അദ്ദേഹം. അദ്ദേഹം പറഞ്ഞു, നമുക്ക് സംഘടന വേണം. രണ്ടാമത്തേത് അദ്ദേഹം പറഞ്ഞു, ഈ ഒരു തരത്തിലുള്ള സംഘടന അതിൻ്റെ അടിസ്ഥാനം എന്താ? അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, നമ്മളെല്ലാവരും വേറെ വേറെ ഭാഷയും കാര്യങ്ങളൊക്കെ ആയിരിക്കാം, പക്ഷെ നമ്മളെല്ലാവരും തന്നെ ഒരു കാര്യം ചിന്തിക്കണം, നമ്മുടെ എല്ലാവരുടെയും അമ്മ അതൊന്നാണ്. അനവധി അനവധി ദേവതമാരെ നിങ്ങൾ അമ്മ ആരാധിക്കുന്നുണ്ടാവും, പക്ഷെ എല്ലാ ദേവതമാരെയും മാറ്റിവെച്ച് നമുക്ക് ഒരു അമ്മ മതി, അത് ഭാരതമാതാവാണ്.
രാഷ്ട്രനിർമ്മാണത്തിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ കർമ്മപഥങ്ങളെക്കുറിച്ച് അദ്ദേഹം വിശദീകരിച്ചു. കേസരി വാരികയുടെ പ്രചരണത്തിന്റെ ഭാഗമായി ദേവസ്വം മാനേജർ എൻ ബി ശ്യാംകുമാർ ആദ്യ വരിസംഖ്യ നൽകി. കേരള സംഘചരിത്രം ഒന്നാം ഭാഗം പ്രകാശനം എസ് സേതുമാധവൻ ഡോക്ടർ ബി വേണുഗോപാലിന് നൽകി നിർവഹിച്ചു.